ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലെ? ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മൾ ഓരോരുത്തരും മുസ്ലിങ്ങളാണ് അല്ലെ? ഇസ്ലാം മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുസ്ലിങ്ങളായി ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കടമ എന്നിലുള്ളത് കൊണ്ട് തന്നെ ഇനി വരുന്ന ഓണം സെലിബ്രേഷന്, മറ്റു സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ ക്രിസ്മസിനൊക്കെ. ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ ഓണം സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ ആ സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല.
അടിച്ചമർത്തപ്പെട്ട, ഇരുണ്ട് മൂടിയ, മൂടപ്പെട്ട, ഒളിച്ചിരിക്കേണ്ടി വന്ന ഐഡന്റിറ്റി ഇല്ലാത്ത ഇക്കമാർക്കും ഇത്തമാർക്കുമൊക്കെ വലിയ വിഷമാണ്. തങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ബാക്കിയുള്ള ആളുകൾ വൈവിധ്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ആസ്വദിച്ച് അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തങ്ങളുടെ ഈ ഒരു ജീവിതം നായ നക്കിയതുപോലെ ആകുമെന്ന് സ്വയം തോന്നേണ്ടുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ചില ഉപദേശങ്ങളൊക്കെ വരുന്നത്. കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അവർ തങ്ങളുടെ സ്കൂളിനെ എല്ലാ ദിനവും കരിദിനം ആചരിക്കുന്ന തങ്ങളുടെ സ്കൂളിനെ ബാക്കിയുള്ള കളർഫുൾ ആയിട്ടുള്ള സ്കൂളുകളുമായിട്ട് കമ്പയർ ചെയ്യും. അവിടെ ജാതി മത ഭേദമന്യേ ഫെസ്റ്റിവലുകൾ വരുന്ന സമയത്ത് കുട്ടികൾ സന്തോഷിക്കുന്നത് കാണുന്ന സമയത്ത് സ്വന്തം ജീവിതത്തെ ഓർത്തിട്ട് വിഷമിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാതിരിക്കേണ്ടതിന് ഈ കരിദിനം ആചരിക്കുന്ന സ്കൂളുകളിലെ അധ്യാപിക എന്നവകാശപ്പെടുന്ന ഈ ആൾ ബാക്കിയുള്ള പേരൻസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, കുട്ടികളുടെ ഉള്ളിലേക്ക് ചെറുതിലെ തന്നെ ഈ ഒരു മതവിഷം കുത്തിവെക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിട്ട്, എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ള ആളുകളെ ജീവിപ്പിച്ചിട്ട്?